അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ ആനുകൂല്യങ്ങളും ക്ഷേമനിധി ഉൾപ്പെടെയുള്ള വിഷയങ്ങളും നിയമസഭയിൽ അവതരിപ്പിക്കുമെന്ന് chelakkara MLA U.R.പ്രദീപ്. KJU chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MLA.
മാധ്യമപ്രവർത്തനം പൊതുവെ എടുത്ത് നോക്കുമ്പോൾ രാജ്യത്ത് നമ്മൾ എല്ലാ സ്ഥലത്തും ലോകത്തും എടുത്ത് നോക്കുമ്പോൾ മാധ്യമപ്രവർത്തനം ആരും സത്യം തുറന്നു പറഞ്ഞാൽ പിന്നെ അവരെ വെറുക്കപ്പെട്ട ആളായിട്ടാണ് അവരെ കാണുക. ആ കൂട്ടത്തിലാണ് മാധ്യമപ്രവർത്തകർ പലരും വെറുപ്പ് സമ്പാദിച്ച് ഈ രാജ്യത്ത് മാധ്യമപ്രവർത്തനം കൊണ്ട് നടക്കുന്നത്. നമ്മുടെ വേൾഡ് ഫ്രീഡം പ്രസ് ഇൻഡെക്സിൽ തന്നെ എടുത്ത് നോക്കിയാൽ നമ്മുടെ രാജ്യം ഏകദേശം 180 രാജ്യങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ 159-ാം സ്ഥാനം ആണ് ഇന്ത്യ നിൽക്കുന്നത്. അതിൽ പല നിയന്ത്രണങ്ങൾ വന്നതുകൊണ്ടും ആ നിയന്ത്രണങ്ങളെ പേടിച്ച് മാധ്യമപ്രവർത്തകർ ഒരു വഴി വഴി കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് 180 രാജ്യങ്ങളിൽ വെച്ച് നമ്മളിങ്ങനെ പുറകോട്ട് പോകുന്നൊരവസ്ഥ വന്നത്. എന്നാൽ ഈ സ്വാതന്ത്ര്യം എനിക്ക് തോന്നുന്നു കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമുള്ളത്. അതിലങ്ങനെ എതിർക്കപ്പെടുന്നില്ല അല്ലേ? എനിക്ക് തോന്നിയില്ല, അത് എൻ്റെ അഭിപ്രായമാണ്. പക്ഷെ അങ്ങനെ എതിർക്കപ്പെടാൻ പാടില്ല. നമ്മൾ ഏതായാലും തിരുത്താൻ, ഒരാളുടെ തെറ്റ് തിരുത്താൻ മാധ്യമം നിങ്ങളുടെ രണ്ട് കണ്ണും ഉപയോഗിച്ച് ഈ നാടിൻ്റെ ഒപ്പം നിന്നാൽ മാത്രമാണ് അഴിമതിയും ഒരാളെ അതിമോഹത്തിലൂടെ തെറ്റിൽ നയിക്കാൻ ഇടയുണ്ടാവും. ആ തെറ്റിനെ നല്ല പോലെ ചൂണ്ടിക്കാണിച്ചാൽ അയാളെ തിരുത്താൻ വേണ്ടിയിട്ടാണ്, നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ അതിന് മാധ്യമപ്രവർത്തനം നല്ല പോലെ സജീവമായി നാടിനൊപ്പം ഉണ്ടാവണം. അതിന് പൊതുവായി ഒരു പിന്തുണ നമുക്ക് വേണ്ടതുണ്ട്. മാത്രമല്ല, എനിക്ക് തോന്നുന്നു മാധ്യമ രംഗത്ത് ഒരു പ്രത്യേക ബില്ല് നമുക്ക് വേണ്ടതുണ്ട്. എല്ലാ രംഗത്തും ബില്ല് കൊണ്ടുവരുമ്പം നമ്മുടെ ഈ രംഗത്തും ഒരു ബില്ല് നമുക്ക് വേണ്ടതുണ്ട്.
Kerala journalist union KJU Chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ മാധ്യമ അവാർഡുകൾ നേടിയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജേതാക്കളെ ആദരിക്കുന്ന ചടങ്ങ് chelakkara അശ്വതി മണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ മികച്ച ജില്ലാ വാർത്താ അവതാരക chelakkara CCV ചാനലിലെ ധന്യ മണികണ്ഠൻ, ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ മികച്ച വാർത്താ ചിത്രത്തിനുള്ള അവാർഡിനർഹനായ മലയാള മനോരമ ലേഖകൻ K Jayakumar, Kudumbashree photography സംസ്ഥാന അവാർഡ് ജേതാവ് മണി cheruthuruthy എന്നിവർക്കുള്ള ആദരമാണ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ വെച്ച് അവാർഡ് ജേതാക്കളെ പൊന്നാട അണിയിച്ച് മൊമെന്റോ നൽകി MLA ആദരിച്ചു. ചടങ്ങിൽ വെച്ച് MLA UR പ്രദീപിന് KJയുടെ ഉപഹാരം പ്രസിഡന്റ് OS Sibi കൈമാറി.
KJU Chelakkara മേഖലാ പ്രസിഡന്റ് OS Sibi അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KJU ജില്ലാ പ്രസിഡന്റ് TG Sundarlal മുഖ്യപ്രഭാഷണം നടത്തി. KJU സംസ്ഥാന സമിതി അംഗം അജീഷ് കർക്കിടകത്ത്, ജില്ലാ secretary Stalin K Samuel, Chelakkara press club secretary Siji MR, ജില്ലാ കമ്മിറ്റി അംഗം മൊയ്തീൻകുട്ടി TB എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. അവാർഡ് ജേതാക്കളായ ജയകുമാർ K, Dhanya Manikandan, മണി cheruthuruthy എന്നിവർ മറുപടി പ്രസംഗം നടത്തി. KJU secretary Saji Joseph, മേഖലാ ട്രഷറർ V Manikandan തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Chelakkara.
You are watching VCV News.